ഈ ഇത് അറിഞ്ഞപ്പോൾ തന്നെ അവർക്ക് പ്രതിയെ എന്ന് പറയുന്ന നമ്മളിപ്പോൾ പറഞ്ഞിരിക്കുന്ന ആളുടെ നിരീക്ഷണത്തിൽ വെക്കാമായിരുന്നു. പൊലീസ് അത് ചെയ്തിട്ടില്ല. അവർ മൊഴിയെടുക്കാൻ വിളിച്ചപ്പോൾ അവർ സ്വിച്ച് ഓഫ് ചെയ്ത് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് മാറി നിന്നു. പക്ഷേ വീണ്ടും ഇതുവരെ അവർക്കത് കണ്ടുപിടിക്കാൻ, ആളെവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. അതൊരു വീഴ്ചയാണ്.
ഈ ഐ ബി ഉൾപ്പെടെ ചോദ്യം ചെയ്ത് വിട്ടയച്ചതാണ്.
അതെ,
അത് ഈ ഐ ബി ഇങ്ങനെ നമ്മളായിട്ട് ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ഒക്കെ ചെയ്തിരുന്നു ഈ
ചെയ്തിരുന്നു. അവർ പറഞ്ഞ് അവരുടെ നിരീക്ഷണത്തിൽ തന്നെയാണ് ആൾ വിട്ടെങ്കിലും നിരീക്ഷണത്തിൽ തന്നെ ഉണ്ട്. എന്തെങ്കിലും ഇത് കിട്ടുകയാണെങ്കിൽ അവർ നേരെ പോലീസിന് കൈമാറുമെന്നാണ് പറഞ്ഞത്, നമ്മളോട് പറഞ്ഞത് ആളിനെ.
ഇന്നലെ ചേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ, അതായത് സാമ്പത്തികമായ ചൂഷണം എന്നുള്ള
ആ അതെ, സാമ്പത്തികമായിട്ട് നല്ല ചൂഷണമാണ് നടന്നത്. അത് ഞാൻ ഇന്നലെ തന്നെ വ്യക്തമായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ അവർക്ക് ആഹാരം കഴിക്കാൻ പോലും പൈസ കൊടുക്കാത്ത ഒരു അവസ്ഥയിലേക്ക് അവൻ അവളെ എത്തിച്ചിരുന്നു.
നമ്മുടെ അന്വേഷണത്തിലാണല്ലോ അങ്ങനെ നമുക്ക് മറ്റ് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ മറ്റെന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് പുതുതായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞു?
അതെ, നമ്മുടെ അന്വേഷണത്തിലാണ് കണ്ടത്. പുതിയതായിട്ട് അത് അന്വേഷണത്തിൽ അവർ പേട്ട സി ഐ എടപ്പാട് പോയിട്ട് അവരുടെ വീട്ടിലൊക്കെ അന്വേഷിച്ചിട്ട് അവൻ സ്ഥലത്തില്ല, ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് മാറി നിൽക്കുന്നതായിട്ടാണ് നമുക്ക് വിവരം പറഞ്ഞിരിക്കുന്നത്.
അന്വേഷണ വിവരങ്ങൾ അപ്പോൾ നമുക്ക്
അപ്പോൾ നമ്മളെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ എന്തെങ്കിലും പുരോഗതി ഉണ്ടെങ്കിൽ അറിയിക്കുന്നുണ്ട്.
അവരുടെ കുടുംബ പശ്ചാത്തലം സംബന്ധിച്ച് നമുക്ക് എന്തെങ്കിലും വിവരങ്ങളുണ്ടോ?
ഇല്ല, നമുക്ക് അവരുടെ കുടുംബ പശ്ചാത്തലത്തെ പറ്റി ഇപ്പോൾ ഇതുവരെയും ഒന്നും അറിഞ്ഞിട്ടില്ല.
ഈ ആളോ അവരുടെ കുടുംബാംഗങ്ങളോമായിട്ടോ നേരിട്ട് ഏതെങ്കിലും ഘട്ടത്തിൽ സംസാരിക്കാൻ സാഹചര്യം ഉണ്ടായോ?
ഇല്ല, ഞാൻ നേരിട്ട് ഇതുവരെ സംസാരിച്ചിട്ടില്ല. അത് അവൾ മോള് സമ്മതിച്ചിട്ടില്ല സംസാരിക്കാൻ. നമ്പർ തരികയോ ഒന്നും ചെയ്തിട്ടില്ല.
ശരി ശരി. വിവാഹാലോചന എന്നുള്ള തരത്തിൽ എന്തെങ്കിലും ഒരു നീക്കം നമ്മൾ
ഇല്ല, അവർക്ക് എപ്പോഴാണോ വേണ്ടത് ആ സമയത്ത് നടത്തി തരാം. പക്ഷേ അവരുടെ വീട്ടുകാർ വന്ന് ഇവിടെ വന്ന് നമ്മളെ അറിയിക്കണമെന്ന് പറഞ്ഞു. അത് അവർ തയ്യാറായിട്ടില്ല.
ശരി ശരി. അങ്ങനെ ഒരു നമ്മൾ നമ്മൾ യെസ് പറഞ്ഞിരുന്നു അല്ലേ?
നമ്മ ആ നമുക്ക് ഇപ്പോൾ എതിർപ്പൊന്നുമില്ല, അല്ല ഒറ്റ മോളല്ലേ ഉള്ളൂ. അപ്പോൾ അവൾക്ക് ജോലിയുണ്ട്. പിന്നെ നമുക്ക് ഇപ്പോൾ എനിക്ക് പൈസ എന്താ തരണ്ട, നമുക്ക് പെൻഷൻ കിട്ടുന്നുമുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും റെഡിയാണ്. അവൾ എപ്പോൾ നടത്താൻ പറഞ്ഞാലും നമ്മൾ റെഡിയായിരുന്നു.
ഈ സുകാന്ത് എപ്പോഴെങ്കിലും
ആ താല്പര്യം ഒരു പക്ഷേ അവർ അറിയിച്ച് മകൾ മുഖേന അവരറിഞ്ഞിട്ടുണ്ടാവും.
അതുണ്ടാവും. കാരണം അവർ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്നതായിട്ടൊക്കെ തെളിവുകളാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ അവരെന്തായാലും വീട്ടുകാർ അറിഞ്ഞിട്ടുണ്ടാവും.
യാത്ര ഏതൊക്കെ എവിടെയൊക്കെ പോയി എന്നുള്ളതിനെ കുറിച്ച് എന്തെങ്കിലും സൂചനകളുണ്ടോ?
ഈ സുകാന്ത്
ഈ നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന എറണാകുളമാണ് മെയിൻ. പിന്നെ ചെന്നൈ പോയതായിട്ട് ടിക്കറ്റ് അവിടുത്തെ ഹോട്ടലിൽ നിന്ന് കാപ്പി കുടിച്ച പൈസ അടച്ച ഡീറ്റെയിൽസൊക്കെ നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റിലുണ്ട്.
ഈ സുകാന്ത് എപ്പോഴെങ്കിലും വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് മേഘയോട് പറഞ്ഞതായി മേഘ അങ്ങയോട് പറഞ്ഞിട്ടുണ്ടോ?
മേഘ പറഞ്ഞ് കല്യാണം കഴിക്കുമെന്ന് തന്നെയാണ് പറഞ്ഞത്.
അങ്ങനെ അയാൾ പറഞ്ഞിട്ടുണ്ടോ?
ആ, പക്ഷേ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. കുറച്ച് എനിക്ക് കുറച്ചുകൂടെ സമയം എന്താ സമയം എന്താന്ന് പറഞ്ഞിട്ടാണ് നമ്മളോട് അവൾ പറയുന്നത്.
വിവാഹ വാഗ്ദാനം നൽകിയിട്ടുണ്ട്.
നൽകിയിട്ടുണ്ട്.
പിന്നെ എന്തായിരിക്കാം ഇങ്ങനൊരു പ്രശ്നത്തിലേക്ക് കാര്യങ്ങളെത്തി?
പ്രശ്നത്തിലേക്ക് അപ്പോൾ അവന് പതുക്കെ താല്പര്യമില്ലാതെ അവളെ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിനുള്ള ഭീഷണിയോ അല്ലെങ്കിൽ ആ രൂപത്തിൽ എന്തെങ്കിലും സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ടാവും അവനോ അവൻ്റെ വീട്ടുകാരോ അല്ലെങ്കിൽ അവർ ഏർപ്പെടുത്തിയ ആരെങ്കിലും. അതുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് ഇങ്ങനെയൊരു സംഭവം നടക്കാൻ കാരണം.
ചീറ്റിംഗ് ആണ്.
ചീറ്റിങ്ങാണ്.